കൂട്ടുകാരെ, ഒടുവിൽ നമ്മുടെ ആഗ്രഹം പോലെ നമ്മുടെ നന്ദയും ഗൗതവും ഒന്നാകുന്നു. goutham ആ സത്യങ്ങൾ തിരിച്ചറിയുകയാണ്. നന്ദയല്ല കുറ്റക്കാരി, നന്ദയല്ല അഭിരാമിയെ ഒറ്റിയതെന്നുള്ളൊരു കാര്യം goutham തിരിച്ചറിയുക കേട്ടോ. അങ്ങനെ നമ്മുടെ goutham ഇന്ദിവരത്തിൽ വരുമ്പോൾ ആകപ്പാടെ സങ്കടത്തിൽ നിൽക്കുന്ന നന്ദയാണ് കാണുവാൻ സാധിക്കുന്നത്. nandha ഇങ്ങനെ അച്ഛൻ്റെ ഫോട്ടോ ഒക്കെ നോക്കി ഭയങ്കര പരാതിയും പരിഭവമൊക്കെ പറയുക. അച്ഛനുണ്ടായിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു, എന്തിനും അച്ഛനുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അച്ഛൻ പോയതിന് ശേഷം goutham സാറിനെ കിട്ടിയപ്പോൾ എനിക്ക് അതിൻ്റെ അഹങ്കാരമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ എനിക്ക് ആരുമില്ല അച്ഛാ. ഒരു സങ്കടം വന്നാൽ എനിക്ക് ആരോടും തുറന്നു പറയാനില്ല, ആരുടെയും തോളിൽ ചാരാനും സാധിക്കില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുക അച്ഛൻ്റെ ആ ഒരു ഫോട്ടോ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്. അപ്പോൾ ഈ ഒരു രംഗം കണ്ടുകൊണ്ടാണ് നമ്മുടെ goutham വരുന്നത്. അപ്പോൾ ഗൗതമിനെല്ലാം കൂടി കാണുമ്പോൾ ആകെ സങ്കടമാവും കേട്ടോ. goutham തിരിച്ചറിയുകയും ചെയ്തു നമ്മുടെ അഭിരാമി ഒറ്റിയത് നന്ദയല്ല എന്നുള്ളത്. അപ്പോൾ വെറുതെ കുറേ എന്താ പറയുക ആരോപണങ്ങൾ നമ്മുടെ നന്ദയുടെ തലയിൽ അടിച്ചേൽപ്പിച്ച് നമ്മുടെ goutham ഇങ്ങനെ നന്ദയെ വെറുക്കുകയായിരുന്നു. അപ്പം എല്ലാത്തിനും നമ്മുടെ goutham എന്താ പറയുക സോറി പറയുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം nandha ആദ്യമൊന്നും പറയുന്നില്ല, ഇല്ല ഞാൻ തന്നെയാണ് ഒറ്റുകാരി, എന്നെ തന്നെ ഇങ്ങനെ സംശയിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് nandha ആദ്യം എണീറ്റൊക്കെ പോകുന്നുണ്ട് നമ്മുടെ goutham പിണക്കം മാറാൻ വരുമ്പോൾ. പിന്നെ ലാസ്റ്റ് അവസാനം goutham കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 നന്ദയുടെ പിണക്കമൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. അവസാനം നമ്മുടെ goutham നമ്മുടെ നന്ദയ്ക്ക് വേണ്ടി ഒരു തണ്ണിമത്തനൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മുടെ goutham ചോദിക്കുന്നുണ്ട് നന്ദയോട്, നിനക്ക് തണ്ണിമത്തൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം nandha പറയുന്നുണ്ട്, ഈ തണ്ണിമത്തൻ ഇഷ്ടമല്ല, പക്ഷേ ഈ തണ്ണിമത്തൻ പിടിച്ചു നിൽക്കുന്ന തണ്ണിമത്തനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവർ പരസ്പരം അത് മുറിച്ച് എന്താ പറയുക കഴിക്കുന്നൊരു രംഗം കേട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു പ്രണയം തിരികെ വന്നു അതേ പ്രേക്ഷകരെ, അതിന് തന്നെ ആശ്വാസം അല്ലേ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം, പോകെ പോകെ അവരുടെ ഒരു ഇനി അവർ തമ്മിലൊരു വഴക്കുണ്ടാകല്ലേ അല്ലേ? അപ്പം നമ്മുടെ goutham ചോദിക്കുന്നുണ്ട്, നിന്റെ ആ പ്രൊഫസറിൻ്റെ കാര്യത്തിൽ ഞാൻ ഇടപെടണമെന്നൊക്കെ ചോദിക്കുന്നു. അപ്പം nandha പറയുന്നത് തൽക്കാലം വേണ്ട, ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞ് നന്ദയ്ക്ക് ഭയങ്കര ആശ്വാസവുമാകുന്നുണ്ട് കേട്ടോ നമ്മുടെ goutham. എന്തായാലും ഇങ്ങനെ തന്നെ പോട്ടെ നമ്മുടെ നന്ദയും ഗൗതമിൻ്റെ ആ ഒരു ബന്ധം. അപ്പോൾ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.